ഹാ, ഇവൻ വന്നോ? എന്തായാലും തെറ്റിയ പോലെ തിരിഞ്ഞു നിക്കാം.
ഈ എന്നോട് തെറ്റല്ലേ? ഇതാ ഞാൻ അനക്ക് തരാന്ന് പറഞ്ഞേ ഐഫോണ്.
അവസാനത്ത് ഈ കൊടുന്നില്ലേ? ഈ എന്നോട് എന്താ പറഞ്ഞത്? പെണ്ണ് കാണുമ്പോ എനിക്ക് എൻഗേജ്മെന്റിന് ഐഫോൺ തരാന്നില്ലേ? എൻഗേജ്മെന്റ് കഴിഞ്ഞാണ്ടേ ഇപ്പൊ ഒരു മാസായി. എന്നിട്ട് ഇപ്പളാ തരുന്നത്. എന്താ തരാ ലേറ്റ് ആയത്?
അത് പിന്നെ അപ്പൊ കുറച്ച് പൈസക്ക് ടൈറ്റായി, അതുകൊണ്ട് വാങ്ങാൻ കഴിഞ്ഞില്ല. ഇപ്പാണ് എല്ലാം ഒന്ന് ശരിയായത്.
ഇപ്പോഴേലും എല്ലാം ശരിയായല്ലോ, ഇന്റെ ഭാഗ്യം. എന്തായാലും ഒറിജിനൽ ഐഫോൺ തന്നെ അല്ലേ?
ഇപ്പൊ എനിക്ക് ഐഫോൺ കിട്ടിയില്ലേ? ഇനി നമ്മുടെ നിക്കാഹിന്റെ കാര്യം പെട്ടെന്ന് തീരുമാനിക്കുവോ?
ഇനിയിപ്പോ എന്തിനാ വൈകിപ്പിക്കണേ? ഞാൻ എപ്പോ വേണമെങ്കിലും നിക്കാൻ റെഡിയാണ്.
ഹൗ, സമാധാനായി. പിന്നൊരു കാര്യം, ഇനിയെങ്കിലും ഞാൻ ഫോൺ വിളിക്കുമ്പോ എടുക്കേ, മെസ്സേജ് അയക്കുമ്പോ നോക്കിയേ ചെയ്യുള്ളൂ.
ഇപ്പൊ എന്തായാലും ഐഫോൺ കിട്ടിയില്ലേ? ഇനി ഞാൻ നിന്റെ കോളും മെസ്സേജൊക്കെ നോക്കിക്കൊണ്ട്. പിന്നെ ഞാൻ പോട്ടെ, ഇതിൽ പുതിയ സിം ഇട്ടുകാണ്ടേ ആപ്പൊക്കെ ഏറ്റട്ടെ. എന്നാലേ ശരി, ലവ് you, by. ഇനി ഫ്രണ്ട്സിന്റെ മുന്നിലൊക്കെ പോയി മെയിൻ ആവണം ഐഫോൺ കിട്ടി.
Love you to. നിക്കാഹിന് സമ്മതിച്ച ഒരു ലവ് you കിട്ടാൻ വേണ്ടി ഒരു ഐഫോണാണ് പോയത്. ഇതിന്റെ EMI ഞാൻ അടച്ചു തീർക്കണ്ടേ?